ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂബാ ലിമൻ അമില ബിഇൽമിഹി, അറിവനുസരിച്ച് പ്രവർത്തിച്ചവർക്ക് സന്തോഷിക്കാം. വഅൻഫഖൽ ഫളല മിൻ മാലിഹി, സമ്പത്തിൽ നിന്ന് ബാക്കി വരുന്നത് ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സന്തോഷിക്കാം. വഅംസകൽ ഫളല മിൻ ഖൗലിഹി, സംസാരങ്ങളിൽ നിന്ന് ബാക്കി വരുന്നത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ള സംസാരങ്ങൾ ഉപേക്ഷിച്ചാൽ അവനിക്ക് സന്തോഷിക്കാം. നോമ്പെന്ന് പറയുന്നത് നമ്മുടെ ആമാശയങ്ങൾക്ക് മാത്രമുള്ളതല്ലല്ലോ. ശരീരത്തിൽ മുഴുവനും, ശാരീരിക അവയവങ്ങളിൽ മുഴുവനും നോമ്പിൻ്റെ മധുരം പടരേണ്ടതുണ്ട്. അവയവങ്ങളെ മുഴുവനും തിന്മകളിൽ നിന്ന് മാറ്റിവെക്കുമ്പോൾ മാത്രമേ നമ്മുടെ നോമ്പ് നോമ്പാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, തെറ്റായ വാക്കുകളും പ്രവർത്തികളും മാറ്റിവെക്കാത്തവർക്ക് ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ ത്വആമഹു വശറാബഹു, അവൻ ഭക്ഷണവും പാനീയങ്ങളും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് പ്രത്യേക താൽപ്പര്യങ്ങളൊന്നുമില്ല. അതല്ല അള്ളാഹുവിൻ്റെ ലക്ഷ്യം. മറിച്ച് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറണം, നിങ്ങളിൽ മാറ്റം വരണം എന്നതാണ് അള്ളാഹു നോമ്പുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതിനാൽ അനാവശ്യ സംസാരങ്ങളും പ്രവർത്തനങ്ങളും പ്രത്യേകമായും നോമ്പ് കാലത്ത് നാം ഉപേക്ഷിക്കേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സുപ്രസിദ്ധമായ ഹദീസാണല്ലോ, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യനിൽ ഇസ്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, അവനിൽ ഇസ്ലാം പൂർണ്ണമായിട്ടുണ്ട്, നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് അവൻ ആവശ്യമില്ലാത്തതിൽ ഇടപെടാതിരിക്കുക എന്നത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അദ്ദ കലാമഹു മിൻ അമലിഹി ഖല്ല കലാമുഹു ഫീമാ ലാ യഅനി. സംസാരവും അമലാണെന്ന് മനസ്സിലാക്കിയവൻ ആവശ്യമില്ലാത്ത സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കും. അനാവശ്യ സംസാരങ്ങൾ അവനിൽ കുറഞ്ഞു വരും. മഅറൂഫുൽ കർഖി റഹിമഹുല്ല പറഞ്ഞു, കലാമുൽ അബ്ദി ഫീമാ ലാ യഅനി ഖിദ്ലാനും മിനല്ലാഹി തആല. ഒരാൾ അനാവശ്യ സംസാരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ അവനിൽ പരാജയം മണക്കുന്നുണ്ട്, അള്ളാഹു അവനെ പരാജയപ്പെടുത്താൻ തീരുമാനിച്ചതിൻ്റെ ലക്ഷണമാണത് എന്ന് മനസ്സിലാക്കാം.
ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ മഹത്വങ്ങൾ ലഭിക്കാനുള്ള കാരണമെന്താണ്? അവിടുന്ന് പറഞ്ഞു, സിദ്ഖുൽ ഹദീസ്, സത്യം മാത്രമേ പറയൂ, നല്ലതേ പറയൂ. വഅദാ ഉൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ചതെല്ലാം കൃത്യമായി നിർവഹിക്കാറുണ്ട്. വതർക്കുമാ ലാ യഅനി, അനാവശ്യങ്ങളിലൊന്നും ഇടപെടാറില്ല. ഈ മൂന്ന് കാരണങ്ങളാണ് ഈ മഹത്വങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരാൻ കാരണമായത് എന്ന് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സലാസത്തുൻ തസീദു ഫിൽ അഖൽ, മൂന്ന് കാര്യങ്ങൾ ബുദ്ധി വർദ്ധിപ്പിക്കും. ഒന്ന്, സ്വാലിഹീങ്ങൾക്കൊപ്പം കഴിയുക, ഉലമാക്കളോട് സഹവസിക്കുക. തർക്കുൽ കലാമി ഫീമാ ലാ യഅനി, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഉപേക്ഷിക്കുക. അല്ലാഹു ജല്ല ജലാലുഹു നന്മകൾ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.